നമസ്കാരം, ഐപിഎൽ വിശേഷങ്ങളുമായി ഇത് Oneindia Malayalam. ഐപിഎല്ലിന്റെ കഴിഞ്ഞ 11 സീസണുകളിലും ഫൈനൽ പോലും കളിച്ചിട്ടില്ലാത്ത ഏക ടീമെന്ന നാണക്കേട് ഡൽഹി ക്യാപിറ്റൽസിന്റെ പേരിലാണ്. ഡെയർഡെവിൾസ് എന്ന പേരിലെ വാല് ഈ സീസണിൽ ഒഴിവാക്കിയപ്പോൾ തന്നെ ഡൽഹിയുടെ സമയം തെളിഞ്ഞു കഴിഞ്ഞു. ശ്രേയസ് അയ്യരുടെ ക്യാപ്റ്റൻസിയിൽ മികച്ച പ്രകടനമാണ് ഡൽഹി നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിലവിൽ ചെന്നൈ സൂപ്പർ കിങ്സിന് താഴെ പോയിന്റ് പട്ടികയിൽ ഡൽഹി രണ്ടാമതുണ്ട്. വിജയക്കുതിപ്പ് തുടർന്ന് പ്ലേ ഓഫിലേക്ക് മുന്നേറി കന്നി കിരീടത്തോടെ സീസൺ അവസാനിപ്പിക്കാമെന്ന് സ്വപ്നം കാണുകയാണ് ഡൽഹി ക്യാപ്പിറ്റൽസ്. ടീമിന്റെ ഈ അവിസ്മരണീയ കുതിപ്പിന്റെ രഹസ്യത്തെക്കുറിച്ച് വെളിപ്പെടുത്തിയിരിക്കുകയാണ് ഓപ്പണർ ശിഖർ ധവാൻ. ഡൽഹിയുടെ കുതിപ്പിന് പിന്നിൽ രണ്ടു പേരാണെന്ന് ധവാൻ പറയുന്നു. ടീമിന്റെ മികച്ച പ്രകടനത്തിന്റെ മുഴുവൻ ക്രെഡിറ്റും കോച്ച് റിക്കി പോണ്ടിങ്ങിനും മുഖ്യ ഉപദേശകനായ സൗരവ് ഗാംഗുലിയുടെയും പേരിലാണ്. ഡൽഹിയെ സംബന്ധിച്ച് വളരെ മികച്ച സീസണാണ് ഇത്. മുൻ സീസണുകളിലെ പ്രകടനങ്ങൾ കണക്കിലെടുക്കാതെ പുതിയ ഒരു തുടക്കമാണ് ഈ സീസണിൽ ലക്ഷ്യമിട്ടത്. അത് വിജയം കണ്ടതിൽ അതിയായ സന്തോഷമുണ്ടെന്ന് ഓപ്പണർ പറഞ്ഞു. പോണ്ടിങ്ങും ഗാംഗുലിയും ടീമിന് നൽകുന്ന പിന്തുണയും ഊർജവും വളരെ വലുതാണെന്ന് ധവാൻ ചൂണ്ടിക്കാട്ടി. ക്യാപ്റ്റന്മാരെന്ന നിലയിൽ ഇരുവരുടെയും അനുഭവ സമ്പത്ത് ഡൽഹിക്ക് വളരെ ഗുണം ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, ടീമിന് അവർ നൽകിയ ആത്മവിശ്വാസമാണ് ഇത്രയും മികച്ച പ്രകടനം പുറത്തെടുക്കാൻ ഓരോ താരത്തെയും പ്രചോദിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് തന്നെയാണ് ക്രിക്കറ്റിന്റെ സൗന്ദര്യമെന്നും ധവാൻ വിശദമാക്കി. ഈ മാസം 12-ന് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെതിരെ ഡൽഹി ജയിച്ച കളിയിൽ ധവാൻ 3 റൺസ് അകലെ കന്നി Twenty20 കിരീടം നഷ്ടമായിരുന്നു. ക്രീസിൽ ഒപ്പമുണ്ടായിരുന്ന കോളിൻ ഇൻഗ്രാം ചില വലിയ ഷോട്ടുകൾ കളിച്ചതോടെ നോൺ സ്ട്രൈക്കറായ ധവാന് സെഞ്ചുറി തികയ്ക്കാൻ കഴിയാതെ വരികയായിരുന്നു. സെഞ്ചുറി നേടാൻ കഴിയാത്തതിൽ നിരാശയില്ലെന്ന് ധവാൻ വ്യക്തമാക്കി. സെഞ്ചുറിയെക്കുറിച്ച് ചിന്തിച്ചിരുന്നില്ല, മത്സരം ജയിക്കുക എന്നതാണ് അതിനേക്കാൾ പ്രധാനം. അതിനൊപ്പം സ്വന്തം വിക്കറ്റ് നഷ്ടപ്പെടാതിരിക്കാനും താൻ ശ്രമിച്ചു. താൻ നേരത്തെ പുറത്തായിരുന്നുവെങ്കിൽ അത് ഡൽഹിയെ സമ്മർദ്ദത്തിലാക്കുമായിരുന്നുവെന്നും ധവാൻ വ്യക്തമാക്കി. എന്തായാലും ധവാന്റെ പ്രകടനം ഈ IPL-ൽ ഈ മത്സരത്തിൽ മാത്രമാണ് മികച്ചു നിന്നത്. ഇനിയുള്ള മത്സരങ്ങളിൽ ധവാൻ മികച്ച പ്രകടനം തന്നെ കാഴ്ചവെക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കൂടുതൽ ipl വാർത്തകൾക്കായി Oneindia Malayalam സന്ദർശിക്കൂ.